ഇവിടെ ഒരു ജോലി കൂടി നമ്മൾ
ജോലി കൊടുത്തു, ഇവിടെ ജോലി കിട്ടി. മൂപ്പർക്കല്ലേ ജോലി കൊടുത്തേ? അവിടെ അവിടെ പണി തുടങ്ങിയാ, വർക്ക് തുടങ്ങിയാ? ഏ ആ എന്തൊക്കെയാ, സുഖല്ലേ? റാത്ത ഉഷാ പോയി. ഇത്രയും ജനങ്ങൾ ഇഷ്ടമാണല്ലേ?
അവൻ ഓൻ സ്നേഹിക്കണം. ഓൻ നമ്മൾ
നൗഷാദ് ഭായിക്കുള്ള അവാർഡാണ് ഇതാ. ഓക്കെ ഓക്കെ, സന്തോഷം. ഉദ്ഘാടനം ചെയ്യണല്ലേ നൗഷാദ് ഭായി? എന്താ പേര് പറഞ്ഞേ?
കുഞ്ഞോനെ, കുഞ്ഞോനെ.
കുഞ്ഞാനാണ് ഉദ്ഘാടകൻ.
നൗഷാദിനെ ഏറ്റി.
നൗഷാദ് പിന്നെ ഈ നാടിന്റെ കുഞ്ഞോനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
നൗഷാദ് ജിഷ്ണുവിനെ ഏറ്റി.
അപ്പൊ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി കുഞ്ഞു ഉദ്ഘാടനം ചെയ്യണ്ടിട്ടാ. ഹായ്, ഞാൻ ഒരു ഉദ്ഘാടനം കഴിഞ്ഞുതരാം കേട്ടോ. മലപ്പുറം ജില്ലയിൽ കടുങ്ങാത്തുകുണ്ടിലായിരുന്നു. കടുങ്ങാത്തുകുണ്ടിലെ ജനങ്ങളുടെ ആ സ്നേഹം, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എത്ര ആളുകളറിയോ അവിടെ തടിച്ചു കൂടിയത്. അപ്പോൾ ഞാൻ ഇത് ഉദ്ഘാടനത്തിന് കുറച്ച് പ്രത്യേകത ഉണ്ട്. ഈ അൽമിസ്ര എന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനമാണ്. പക്ഷേ അതിന് ഉദ്ഘാടനം ചെയ്ത ആൾ പിന്നെ എന്താ പറയുക, ഒരു അതിൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് ഉദ്ഘാടനം ചെയ്ത ആൾ. അതേപോലെ തന്നെ അൽമിസ്രയിൽ പിന്നെ അവിടെ നമ്മളൊക്കെ ഒരു പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും മൈൻഡ് ചെയ്യാത്ത ചില ആളുകളുണ്ട്. ചില ആളുകൾ നമ്മൾ ചിലപ്പോൾ ഒരു ഭിന്നശേഷിക്കാരനല്ലേ, അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, മൈൻഡ് ചെയ്യൂല. പക്ഷേ എൻ്റെ കൂടെ ഉദ്ഘാടനത്തിന് ഞാനതിൽ മുഖ്യാതിഥിയാണ്, ഉദ്ഘാടകനായിട്ട് അത്തരത്തിലുള്ള ഒരാൾ, അതേപോലെ തന്നെ വേദിയിൽ ഇത്ര ആളുകളെ അനുമോദിക്കുക, ആ നാട്ടിലെ പൗരപ്രമുഖരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ സദസ്സിലായിരുന്നു വേദി. ഇങ്ങനത്തെ ഒരു ഉദ്ഘാടനം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അൽമിസ്രയുടെ ഷുക്കൂർ ബായ്, അതിൻ്റെ MD Shukkur bhai വിളിച്ചിട്ടാണ് പോയത്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താ പറയുക, അവിടെ ഫുള്ള് അയാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന പൗഡറുകളാണ്. സൂപ്പിനായാലും അല്ലെങ്കിൽ മറ്റേതിന് ഭക്ഷണങ്ങൾക്കൊക്കെ ആണെങ്കിലും ആ പൗഡർ ഉപയോഗിച്ചിട്ട് കൊടുക്കുകയാണ്. അതിലുപരി ഈ നമ്മൾ ഒരു ചില ആളുകൾക്ക് ചിലപ്പോൾ ജോലി, നമ്മൾ ഒരു ഷോപ്പിൽ ജോലിക്ക് ഒരാളെ സെലക്ട് ചെയ്യണമെങ്കിൽ ചില മാനദണ്ഡങ്ങളുണ്ടാവും, അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ ശാരീരിക ക്ഷമത ഒക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ ഷുക്കൂർ ബായി ഇതിനിടയിൽ നമ്മൾ ഭിന്നശേഷിക്കാരായ ആളുകൾക്കൊക്കെ പിന്നെ ജോലി കൊടുക്കുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ലാഭത്തിൻ്റെ ഒരുപാട് വിഹിതം പിന്നെ പാവപ്പെട്ട ആളുകൾക്കാണ്. ഇപ്പോഴും പിന്നെ അദ്ദേഹം അവിടെ വേദിയിൽ വെച്ചൊരു ചെക്ക് കൈമാറി, പിന്നെ പാവപ്പെട്ട ആളുകൾക്കുള്ള ചികിത്സക്കുള്ള ഫണ്ട് അവിടെ വെച്ച് കൈമാറുന്നു, തുറന്നുണ്ട്. അതിൻ്റെ ഈ ഒരു കാണട്ടോ, സത്യത്തിൽ എൻ്റെ മനസ്സ് നിറഞ്ഞു പോയി. പിന്നെ നമ്മുടെ പ്രേക്ഷകരുടെ ആ സ്നേഹമുണ്ടല്ലോ, എത്ര ആളുകളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന നല്ല നല്ല വീഡിയോസിനുള്ള അംഗീകാരമായിട്ടാണ് ഇന്ന് മലപ്പുറം ജില്ലയുടെ ഹൃദയഭാഗമായ കടുങ്ങാത്തുകുണ്ടിലെ ഉദ്ഘാടനത്തിന് കുറച്ച് വിശേഷം ഞങ്ങൾ കഴിഞ്ഞ് വരികയാണ്. ഞാനും സോലിയും ഉണ്ടായിരുന്നു. കുറച്ച് വിശേഷം കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുക. നിർബന്ധമായിട്ടും നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. പിന്നെ പറ്റുമെങ്കിൽ അവിടെ അതിൻ്റെ ഭൂരിഭാഗം എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു വിഹിതം, ലാഭത്തിൻ്റെ ഒരു വിഹിതം ഒരുപാട് പാവപ്പെട്ട ഒരു ആളുകൾക്കാട്ടോ. നമുക്കൊന്ന് കാണാം.
ഇന്നത്തെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥികൾ ആരിസ് ബാബു പാറമ്മലിന് നമ്മുടെ ഫൈസൽ പറവിൽ ഫൈസൽ കോട്ടക്കൽ നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, thank you. പേരെന്തായിരുന്നു?
ഹാരിസ്. ഹാരിസ് ബാബു.
ഹാരിസ്. വീട് എവിടെ?
ഇവിടെ പന്താവൂർ. പന്താവൂർ.
പന്താവൂര്. സന്തോഷായില്ലേ? നിങ്ങളെന്താ ഒന്ന് ചിരിക്കി?
ആ.
ഒന്ന് ചിരിക്കി നിങ്ങള്. സന്തോഷേ അല്ലേ? ആരാ വീട്ടിലുള്ള പോരെ? ആരാ ഉള്ളത് വീട്ടിലാരുള്ളത്?
ജ്യേഷ്ഠുണ്ട്.
ആ, ഒന്ന് കൈയടിച്ചു കൊടുക്കി. ഇതൊക്കെ നിങ്ങള് ഒന്ന് ആടോ ആടോ. വരി. അസ്സലാമു അലൈക്കും.
കടുങ്ങാത്തുണ്ടിന്റെ പുത്രൻ.
ആണോ?
ഇത് നൗഷാദാണ്. ഓനക്കൊരു ദിവസം എന്നെ കാണണം, എൻ്റെ അടുത്ത് വരും.
ആണല്ലേ? ആണല്ലേ?
അപ്പോൾ വലിയ സന്തോഷമാണ്.
എന്തോ
എൻ്റെ സ്ഥാപനമായിട്ട് ഇവിടെ ഉണ്ടാവും. പിന്നെ കടുങ്ങാത്തുള്ള ഒട്ടുമിക്ക ജനങ്ങൾക്കും സുപരിചിതനാണ്, എല്ലാവർക്കും അറിയാം.
ആ ട്രാഫിക് ആ
ട്രാഫിക് ജാം എന്തെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നൗഷാദ് അവിടെ വരും, വേണ്ടുന്ന രീതിയിൽ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കും.
ആ സോറിയാ. അതെ, ആഹാ, അപ്പൊ നല്ലൊരു അംഗീകാരം ആളാ കിട്ടണതേ.
ട്രാഫിക് ജാം എങ്ങാനും ട്രാഫിക് ജാം വന്നു കഴിഞ്ഞാൽ ഓന് അത് അംഗീകരിക്കും.
അടിപൊളി അടിപൊളി. ആ, അത്രയും ജനങ്ങൾ ഇഷ്ടമാണല്ലേ?
ഇഷ്ടമാണ്. അവൻ ഓൻ സ്നേഹിക്കണം. ഓൻ നമ്മൾ
ഇതാ നൗഷാദ് ഭായിക്കുള്ള അവാർഡാണ് ഇതാ. ഓക്കെ ഓക്കെ, സന്തോഷം. ബാസിൽ നമ്മളൊരാളാണ് അല്ലേ? ബാസിൽ ഭായ്, എന്താ വീട് എവിടെ?
കാര്യം പറയണ്ടേ?
ആരാ അനിയന്?
നൗഷാദ് തന്നെയാണ്.
ആ, ഷാനാണ്. ഒക്കെ നിങ്ങളെല്ലാവർക്കും ആ പറഞ്ഞോളി.
പിന്നെ ഫൈസൽ മാഷ ഒരു കാര്യം പറയില്ല.
ആ ആ
പ്രിയമുള്ളവരെ, ഒരാളും കൂടി എൻ്റെ വീട്ടിൽ നിന്ന്, പക്ഷേ ആ രക്ഷിതാക്കൾ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തവരാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ ആ ആ
കാരണം അവർ പുണ്യം ചെയ്ത മാതാപിതാക്കൾ. അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ക്ഷണിക്കാൻ ചെന്നപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി അവൻ്റെ ഉമ്മാൻ്റെ.
ആ ആ
കാരണം അപ്പം ഞാൻ പറഞ്ഞ അള്ളാൻ്റെ പരീക്ഷണങ്ങളല്ലേ, സംതൃപ്തനാണെങ്കിലും അവർ സംതൃപ്തനാണ്.
ആ
പക്ഷെ അവർക്കൊരു വിഷമങ്ങൾ ഇതാണ്. കാരണം ഈ 3-4 മക്കൾ ഇങ്ങനെ ഒരു പ്രയാസം വിഷമം അത്രയേ ഉള്ളൂ.
ആ പിന്നെ ശരിയാണ്.
എന്നാലും അൽഹംദുലില്ലാ റാഹത്തിൽ തന്നെയാണ്. പിന്നെ ഇവനക്ക് ഞങ്ങളെ സ്ഥാപനത്തിലൊരു ജോലിയുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ കൊണ്ടൊക്കെ ഒരു കാര്യം പറയുന്നത്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷേ അത് നിങ്ങൾ കൂടി ഒന്ന് പരിഗണിക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അവിടെ വന്നിട്ട് ഭക്ഷണം വാങ്ങിയിട്ട് വിജയിപ്പിക്കണം എന്നല്ല ഞാൻ പറയണത്. പക്ഷെ നിങ്ങളുള്ള ആളുകളുടെ എന്തെങ്കിലും പോരാ എന്നോട് പറയണം, അവരോട് പറയരുത്. എന്നോട് പറഞ്ഞാൽ മതി. അപ്പം ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അവർ രാവിലെ 6 മണി വന്നിട്ട് എൻ്റെ സ്ഥാപനത്തിൽ കൊണ്ടാവും. ഓനെ കൊണ്ട് കഴിയുന്ന ജോലി അത് എന്താ ഉള്ളത് വെച്ചാൽ ഓനെ കൊണ്ട് കഴിയുന്നെടുക്കാം.
ആ, അങ്ങനെ ജോലി കൊടുത്തു.
അതങ്ങനെ ഒരു ഓഫർ അതേപോലെ ഒരാളും കൂടി ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? അത് നോക്കിങ്ങള്. അതാ
ഒരു ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഒരു മൊമെന്റോ കൊടുക്കുന്ന ആളാണ് ഏറ്റുവാങ്ങുന്നത്.
ഇതാ ജോലി ഉണ്ട് കേട്ടോ അൽമിസ്രയിൽ. ഏതാണ് സന്തോഷം. നോക്കി നിങ്ങൾ അടുത്ത ആള് ഒക്കെ വളരെ ഡിഫറെന്റാ, വളരെ പ്രമുഖരാണ്. ഇന്ന് സന്തോഷായിട്ടാ. ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതാ മറ്റു അവാർഡ് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ കുഞ്ഞോൻ ഭായി ആണ് അല്ലേ?
കുഞ്ഞാനാണ്. കുഞ്ഞാനെ കടുങ്ങാത്തുള്ള വരും, എന്നെ കാണും, എന്നെ കണ്ടിട്ടാ പോകും.
സന്തോഷേ, വീട് എവിടെ?
മണ്ണിങ്ങൽ.
കല്ലിങ്ങലാണ്.
മണ്ണിങ്ങൽ.
കടുങ്ങാത്ത
ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് അവാർഡ് ഉണ്ട് കേട്ടോ. എപ്പോഴാ പോകുന്ന ഇങ്ങോട്ട്? എപ്പോഴാ എത്തിയത്?
ആ, ഉച്ചക്ക് എത്തിയ.
ഉച്ചക്ക് എത്തിക്കണോ?
ഉച്ചക്ക് എത്തിയ.
ആ, ഉച്ചക്ക് നേരത്തെ എത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞേ.
കല്ലിങ്ങ റെഡി ആയിക്കോടെ.
കല്ലിങ്ങ റെഡി ആയിക്കുണ്ടല്ലേ? ഓ ഓക്കെ.
ഉച്ചക്ക് കല്ലിങ്ങ റെഡി ആയി നിൽക്കുന്നുണ്ട്. നമ്മളെ സ്നേഹിതന്മാരെ വിളിച്ച്
അതെ അതന്നെ വേഗം ഞങ്ങൾക്ക് സന്തോഷമായി, മനസ്സ് നിറഞ്ഞു ഞങ്ങളുടെ ഒക്കെ. എന്താ ഇതാ പിടിച്ചോളി, കഴിച്ചോളി.
അബ്ദുൽ ഖാദർ പാലക്കലാണ്. എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ സുഹൃത്ത്, എൻ്റെ ഫാമിലിയുമായിട്ട് അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളാണ്.
അപ്പോൾ അടുത്ത അൽമിസറയുടെ മറ്റൊരു മെമൻറ്റോ ഏറ്റ് വാങ്ങുന്നത് ഖാദർ ഭായി ആണ്. ഖാദർക്കയാണ്. എങ്ങനെ വിളിക്കാൻ എനിക്കറിയില്ല. എന്താ മിനി, ഇതെന്താ കുഞ്ഞാ? ഓ, കുഞ്ഞാപ്പ്.
ഞങ്ങൾ
നല്ല കൈ.
ഇത് ജിഷ്ണു ആണ്.
ആ, ജിഷ്ണു എവിടെ? ഇവിടെ ഉണ്ടാ?
ജിഷ്ണു ആചരിക്കുന്ന ജിഷ്ണു നമ്മളെ പ്രിയപ്പെട്ട ബാലിന്റെ മകനായിരുന്നു.
ആ, ഇതാ. ആ ആ
ബാലിന് ഒരു ചെറിയ പ്രയാസമൊക്കെ ഉള്ള ആളായിരുന്നു.
ആ
അപ്പോൾ അത് ആൾ മരണപ്പെട്ടു.
ആ
അപ്പോൾ ഇപ്പോൾ അവരുടെ ഞാൻ അവരുടെ അമ്മയോട് സംസാരിച്ചിരുന്നു മുമ്പ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇപ്പോൾ ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മളന്ന് അങ്ങനെ നിന്ന
ജിഷ്ണു ഓക്കെ അല്ലേ? ഇതല്ലേ നിങ്ങൾക്ക് ഇത് പഠിച്ചോളൂ. ജിഷ്ണു ഭായി കേട്ടാ. ഓക്കെ ഓക്കെ.
അത് നല്ലത്, അതാണ് എൻ്റെ
ഇതിപ്പോൾ ഇദ്ദേഹം പിന്നെ ഷുക്കൂർ ഭായി ഇങ്ങനെ രോഗികൾക്ക് ഏറ്റെടുക്കുന്നുണ്ട്, അവർക്കുള്ള ചികിത്സാ സഹായം നൽകുന്നുണ്ട്. ഇത് വേറെ രോഗിക്കുള്ള അല്ലേ ഏറ്റെടുക്കുകയാണ്.
പുതിയ രോഗിനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, ഞങ്ങൾ അഡ്വാൻസ് ആണ്.
അതിൻ്റെ അഡ്വാൻസ് പൈസയാണ്
ആ ഓക്കെ. ഒരുപാട് രോഗികളെ ഇതേപോലെ ഏറ്റെടുക്കാനുള്ള ഒരു എന്താ പറയുക ശക്തിയും പ്രാപ്തിയും ഉണ്ടാവട്ടെ അല്ലേ?
തീർച്ചയായും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. സന്തോഷം, അനുഗ്രഹിക്കട്ടെ, ബിസിനസ്സൊക്കെ ഉഷാറാവട്ടെ.
തീർച്ചയായും ഇൻഷാ അല്ലാഹ്. എന്തായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും.
ആ അനുഗ്രഹം ഉണ്ടാവട്ടെ അല്ലേ? എന്ത് തോന്നുന്നു? സന്തോഷമായി.
തീർച്ചയായും ഷുക്കൂറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ആരോടും പറയാതെ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളുമായി സ്വകാര്യമായിട്ട് അങ്ങനെ എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
വീട്ടിൽ ഞാൻ കാര്യങ്ങളോടൊക്കെ പറയാം.
അത് ആരും അറിയൂല്ല, ആരെയും അറിയിക്കില്ല.
അതാണല്ലേ.
പിന്നെ എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ആവശ്യം വരുമ്പോൾ ഞാൻ ഒരു ചാരിറ്റി സംഘടനയുമായി പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് എന്തെങ്കിലും അവിടുന്ന് പെട്ടെന്ന് തരപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ആ അങ്ങനെ
പിന്നെ മരണ വീടുകളിലൊക്കെ ഒരു നിറസാന്നിധ്യമാണ്, മയ്യത്ത് കുളിപ്പിക്കാനും എല്ലാ രംഗത്തും സജീവമായിട്ടുണ്ടാവും.
എല്ലായിടത്തും ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ആ അടിപൊളി.
അങ്ങനെ ഒരു അത് പ്രത്യേകിച്ച് സാധാരണക്കാരുടെ കൂടെയാണ്.
ഞാനറിയാത്ത കുറേ സംഭവമുണ്ട്. അതാ
അതുപോലെ തന്നെ ഒരു വണ്ടിയുണ്ട്.
ആ
വണ്ടി രോഗികൾക്ക് സൗജന്യമായ യാത്രയുമുണ്ട്.
ആണോ?
അത് പുറത്ത് അറിയാറില്ല.
എങ്ങനെയാണ് ആ വണ്ടി?
ഞാനൊക്കെ ചേർത്ത് പിടിച്ച ആളാണ്, എൻ്റെ സുഹൃത്താണത്.
ആ വണ്ടി സൗജന്യ യാത്ര ഭയങ്കരം തന്നെയാണ്.
അവർക്ക് സൗജന്യ യാത്രയുണ്ട്.
അപ്പൊ ആയിക്കോട്ടെ, സന്തോഷം.
രോഗികൾക്ക് സൗജന്യയാത്ര, പിന്നെ കിടപ്പിലായ രോഗികളെ ഒഴിപ്പിക്കാൻ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള പരിപാടികളുണ്ട്. അത് പുറത്തറിയേണ്ട കാര്യങ്ങളല്ല.
ആ അതെ, പുതിയത് എങ്ങനെയുണ്ട്? ഹായ്, എന്തൊക്കെയാ? സുഖല്ലേ? സുഖല്ലേ?
രണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ആരത്? എന്താ നിങ്ങളിവിടെ ഉണ്ടല്ലേ?
നമ്മള് മുത്തുവിനെ കണ്ടത് നമ്മള് ഞങ്ങളെ കല്യാണത്തിന് പോയി.
എന്നെ എവിടുന്നുണ്ട്? എന്താ വരി വരി ഉദ്ഘാടനം ചെയ്യണല്ലേ?
ആ ഉദ്ഘാടനം ചെയ്യും.
നൗഷാദ് ഭായ്, എന്താ പേര് പറഞ്ഞേ?
ഇതാ കുഞ്ഞോനെ കുഞ്ഞോനെ കല്യാണം നൗഷാദിനെ ഏറ്റി.
കുഞ്ഞാനാണ് ഉദ്ഘാടകൻ.
നൗഷാദ് ഇവിടുന്ന് കിട്ടിയപ്പോൾ പോയി.
നൗഷാദ് പിന്നെ ഈ നാടിന്റെ കുഞ്ഞോനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അവന് ജിഷ്ണുവിനെ ഏറ്റി.
അപ്പൊ നിങ്ങളുടെ ഒക്കെ സമ്മതത്തോടു കൂടി കുഞ്ഞു ഉദ്ഘാടനം ചെയ്യണ്ടിട്ടാ. ഓക്കെ, കുഞ്ഞൻ ചെയ്യല്ലേ? ആ അതാ ഇതിനപ്പുറം ആദരം തന്നെയുള്ളത്.
ഇത് മുറിക്കട്ടാ, ഇത് മുറിക്കാ.
ഇതാ കുഞ്ഞാന്, കുഞ്ഞാന് മാഷാ അല്ലാ.
ബിസ്മില്ലാ. ഇതാ കുഞ്ഞു ഉദ്ഘാടനം. ഓക്കെ, ചെയ്തില്ലേ? ഇനി അപ്പൊ ഉദ്ഘാടകന്റെ ഒപ്പാട്ടോ അത് കണ്ടില്ലേ നിങ്ങള്? എന്താ പോരെ സോലേ, കണ്ടില്ലേ? എവിടെ ഇരുത്തേണ്ടത്? അവിടെ ഇരുന്നോളൂ. സൂപ്പാണ് കേട്ടാ. ഞാൻ കുഞ്ഞാന്റെ ഉദ്ഘാടകന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. പോവാ. ഓക്കെ, റാത്തല്ലേ? കാണലുണ്ടല്ലേ? എന്താ ശേഷം റാത്തല്ലേ? ആ, ഉഷാറാ. ശരി.
ഇവിടെ ഒരു ജോലി കൂടി നമ്മൾ
ആ, ഇവിടെ ജോലി കൊടുത്തു, ഇവിടെ ജോലി കിട്ടി. മൂപ്പർക്കല്ലേ ജോലി കൊടുത്തേ? അവിടെ അവിടെ പണി തുടങ്ങിയാ, വർക്ക് തുടങ്ങിയാ? പിന്നെ ഇതിന്റെ പ്രത്യേകത, ഇതൊക്കെ വീട്ടിൽ നിന്നാണോ പൊടികളൊക്കെ?
ആദ്യം മസാല നമ്മൾ കൊണ്ടുപോയിട്ട് കൂടി ഈ മസാല ഇവിടെ ഉപയോഗിക്കുള്ളൂ.
ഉള്ളതല്ലേ?
കൃത്രിമങ്ങളില്ല, കളറില്ല.
എന്താണ് ആട്ടിൻകാൽ സൂപ്പ് മസാല, പോത്തിന്റെ കാൽ സൂപ്പ് മസാല, കുട്ടൻ ചാപ്സ് മസാല, ചിക്കൻ പൊരി മസാല, എല്ലാ മസാലകളും ഇതൊക്കെ വീട്ടിൽ നിന്നാണ്.
പിന്നെ ആട്ടിന്റെ കാലിലെ സൂപ്പിന്റെ പോത്തിന്റെ കാലിലെ മസാല, കുട്ടൻ ചാപ്സ് മസാല, എല്ലാ ഓ, അതങ്ങനെ തന്നെ കൊടുക്കുള്ളൂ, അതങ്ങനെ കൊടുക്കുള്ളൂ.
ഉറപ്പാണ്. അങ്ങനെ കൂടെ
ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഇവിടെ കൊടുക്കും.
ഇതാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന്.
കെമിക്കൽ ഇല്ലാത്ത ഭക്ഷണം.
മാഷേ, എൻ്റെ അനിയനാണ്.
ആ, എന്താണ്? പോട്ടെ, എത്രമാതിരി ആൾക്കാരാ. പോട്ടെ, സാറേ, പോട്ടെ. എവിടെ പോണോ?
ഞങ്ങളെല്ലാം കാണുന്നുണ്ട്.
ആ, വാ, എന്തൊക്കെയാ, സുഖല്ലേ? റാത്തായി, ഉഷാറായിട്ടാ, ഉഷാറായി. ആ, ഉഷാറാവട്ടെ. എല്ലാവരോടും പോയി.